ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണ തുടർച്ച നേടിയത് കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ ഭരണ മികവ് കൊണ്ടാണ്, ജനക്ഷേമ പരിപാടി നടപ്പിലാക്കിയത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഭരണ തുടർച്ച കിട്ടിയത്.
CPIM മുതിർന്ന നേതാവായിട്ടുള്ള MM മണിയാശാൻ സംസാരിക്കുന്ന വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. ഇന്ന് സഭയിൽ ധനാഭ്യർത്ഥന ചർച്ചയിൽ പങ്കെടുത്ത് പ്രസംഗിക്കുകയായിരുന്നു മണിയാശാൻ. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ ഈ ധനാഭ്യർത്ഥനകളെ പിന്താങ്ങുകയാണ്. ഈ ധനാഭ്യർത്ഥന പിന്താങ്ങേണ്ട ഉത്തരവാദിത്വം യഥാർത്ഥത്തിൽ UDFൻ്റെ ഭാഗത്തു നിന്നുണ്ടാവേണ്ടതാണ്. നമ്മുടെ രാജ്യത്തെ ഇന്നത്തെ സ്ഥിതി നമ്മളോട് ആവശ്യപ്പെടുന്നത് അതാണ്. രാജ്യം ഭരത്തിൽ ഹിന്ദുവർഗീയവാദത്തിൻ്റെ കയ്യിൽ, ഹിന്ദുവർഗീയവാദികളുടെ കയ്യിൽ പെട്ടിരിക്കുകയാണ്. അതിൽ നിന്നെങ്ങനെ രാജ്യത്തെ രക്ഷിക്കാം, രാജ്യത്തിൻ്റെ ഭരണഘടനയും ജനാധിപത്യ സംവിധാനത്തെയും എങ്ങനെ രക്ഷിക്കാം, അതാണ് ഇന്ന് ഇന്ത്യ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികൾ, അതും മതേതര ജനാധിപത്യ പാർട്ടികൾ ചിന്തിക്കേണ്ട ഗൗരവമായ പ്രശ്നമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാനുള്ളത്. അതുകൊണ്ട് ഒരു കൊച്ചു KERALA ത്തിലെ കാര്യം പറഞ്ഞ് ഇല്ലാത്ത പ്രശ്നമുണ്ടാക്കി തൃശ്ശൂർ ഇപ്പോൾ എന്താ സംഭവിച്ചതെന്ന് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് ഇത് വളരെ ഗൗരവമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും UDFും വളരെ ഗൗരവമായി ആലോചിക്കേണ്ട രാഷ്ട്രീയ വിഷയമാണെന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. കാര്യങ്ങൾ വലിയ സങ്കീർണമാണ്. നമുക്കറിയാം, നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ മഹാഭൂരിപക്ഷം വരുന്ന ഗവൺമെൻറ് സംസ്ഥാനങ്ങളിലും BJP ഭരണാധികാരം സ്ഥാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. രാജ്യത്തിൻ്റെ ഭരണഘടനയും മതനിരപേക്ഷതയും ജനാധിപത്യ സംവിധാനവും ഏറ്റവും വലിയ പ്രതിസന്ധിയെ, ഏറ്റവും വലിയ തകർച്ചയാണ് ഈ കാലഘട്ടത്തിൽ നേരിടുന്നതെന്ന് വളരെ ഗൗരവബോധത്തോടു കൂടി ചിന്തിക്കേണ്ട ബാധ്യത നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക. അതുകൊണ്ട് മഹാഭൂരിപക്ഷം വരുന്ന പല സംസ്ഥാനങ്ങളിലും BJP പിടിമുറുക്കി കഴിഞ്ഞിരിക്കുകയാണ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെയും ഇന്ദിരാഗാന്ധിയുടെ നാടായ UP-യിൽ അവർ പണ്ടേ പിടിമുറുക്കി കഴിഞ്ഞു. മഹാത്മാഗാന്ധിയുടെ നാടായ ഗുജറാത്തിൽ നേരത്തെ തന്നെ പിടിമുറുക്കി കഴിഞ്ഞു. അതുകൊണ്ട് പ്രിയപ്പെട്ട നിയമസഭാംഗങ്ങൾ, പ്രത്യേകിച്ചും KERALA ത്തിലെ നിയമസഭാ അംഗങ്ങൾ, വളരെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വളരെ ഗൗരവമായി വിഷയം കാണണമെന്ന് ഞാൻ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ഇന്നത്തെ നിലയിൽ പോയാൽ നരേന്ദ്രമോദി ഭരണ തുടർച്ച നേടിക്കഴിഞ്ഞിരിക്കുകയാണ്. വീണ്ടും അവരധികാരത്തിൽ വരാനുള്ള സാഹചര്യമാണ് ഉണ്ടാക്കുന്നത്. അവരുയർത്തുന്നത് ഹിന്ദു വർഗീയതയാണ്. ഹിന്ദു വർഗീയത എന്ന് പറയുമ്പം ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന ജനത ഹിന്ദുമത വിശ്വാസികളാണ്. അവരെ അണിനിരത്തുക, അതിനുള്ള രാഷ്ട്രീയമായ നീക്കം RSS Sangh Parivar ശക്തികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നടത്തുക, അതാണ് അവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ നയവും സമീപനവുമെന്ന് നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് ഇന്ന് ഇന്ത്യ രാജ്യം നേരിടുന്ന ഗുരുതരമായ പ്രതിസന്ധി, ആ പ്രതിസന്ധി തിരിച്ചറിഞ്ഞുകൊണ്ട് BJPയുടെ വളർച്ച, RSSൻ്റെ വളർച്ച, മഹാത്മാഗാന്ധിയുടെ ഘാതകന്മാരുടെ വളർച്ച എങ്ങനെ ഒഴിവാക്കാം, അതേപ്പറ്റി വളരെ ഗൗരവബോധത്തോടുകൂടി ചിന്തിക്കേണ്ടതുണ്ട് എന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക. അതുകൊണ്ട് BJP വളരുന്നത് ദക്ഷിണേന്ത്യയിലേക്ക്, തെക്കേ ഇന്ത്യയിലേക്ക് ശക്തിപ്പെട്ടു വരുന്നത് തടയാൻ നിശ്ചയമായും നമുക്ക് ബാധ്യതയും കടമയും ഉണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. രാജ്യം ഏറ്റവും വലിയ ഗുരുതരമായ പ്രതിസന്ധിയാണ് നേരിടുക. രാജ്യത്തിൻ്റെ മതനിരപേക്ഷത, മതേതര മൂല്യങ്ങൾ, ഈ രാജ്യത്തിൻ്റെ ഭരണഘടന എല്ലാ സമസ്ത ഇന്ത്യക്കാരനും നൽകുന്ന മൗലികാവകാശവും ജനാധിപത്യാവകാശവും ഇന്നത്തെ നിലയിൽ വെല്ലുവിളിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് രാജ്യം നേരിടുന്നത്. അതിൻ്റെ ഭാഗമായി വേണം KERALA ത്തിലെ രാഷ്ട്രീയ കാര്യങ്ങൾ കാണാനെന്ന് ഞാൻ ഈ അവസരത്തിൽ വിനയപൂർവം അഭ്യർത്ഥിക്കുക. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണ തുടർച്ച നേടിയത് കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ ഭരണ മികവ് കൊണ്ടാണ്, ജനക്ഷേമ പരിപാടി നടപ്പിലാക്കിയത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഭരണ തുടർച്ച കിട്ടിയത്. ആ ഭരണ തുടർച്ച കിട്ടിയത് കൊണ്ട് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സഖാവ് പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ രണ്ടാം ഗവൺമെൻറ് അധികാരത്തിൽ വന്നതെന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളാനും ആ ഗവൺമെൻറ്റിനോട് ക്രിയാത്മകവും ആയ നിലപാട് സ്വീകരിക്കണം, ഇന്നത്തെ നിഷേധാത്മകമായ നിലപാട് അവസാനിപ്പിക്കണമെന്ന് ഞാൻ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുക. രാജ്യം ഏറ്റവും വലിയ ഗുരുതരമായ പ്രതിസന്ധിയിലാണ്. KERALAM ഒരു വേറിട്ട തുരുത്ത് പോലെയാണിപ്പം. തമിഴ്നാട് നമുക്ക് അങ്ങനെ വേണേൽ കണക്കാക്കാം. അതാണ് ഇന്നത്തെ അവസ്ഥ ഇതാണ്. അതുകൊണ്ട് ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മനസ്സിലാക്കി നിലപാട് സ്വീകരിക്കേണ്ട ബാധ്യത പ്രതിപക്ഷത്തിനുണ്ട്, കോൺഗ്രസിന് വിശേഷിച്ചും അതിന് നേതൃത്വം കൊടുക്കുന്ന UDFന് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസിനുണ്ട്. അതുമായി സമരസപ്പെടുന്നതിനുള്ള നിലപാട് നിശ്ചയമായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഇതൊരു ബാധ്യതയില്ല എന്നൊന്നും ഞാൻ കരുതുന്നില്ല. രാജ്യം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ ആപത്താണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള സമീപനം നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട് എന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് കഴിഞ്ഞ ഗവൺമെൻറ് നടപ്പിലാക്കിയ ക്ഷേമ പ്രവർത്തനങ്ങൾ കൊണ്ടാണ് ആ ക്ഷേമ പ്രവർത്തനം കൊണ്ടാണ് ഭരണ തുടർച്ച കിട്ടിയത്. ആ ഗവൺമെൻറ് ജനക്ഷേമ പരിപാടി നടപ്പിലാക്കിയില്ലെങ്കിൽ ഒരു കാരണവശാലും ഒരു തുടർ ഗവൺമെൻറ് വരുമായിരുന്നില്ല. ആ യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ കോൺഗ്രസിലെയും UDFിലെയും പ്രിയപ്പെട്ട നേതാക്കന്മാർ തയ്യാറാകണമെന്ന് ഞാൻ ഈ അവസരത്തിൽ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയും, ഇന്ന് ഇന്ത്യ രാജ്യം നേരിടുന്നതിൽ ഈ KERALAM ഒരു വേറിട്ട തുരുത്ത് പോലെയാണ് നിൽക്കുന്നത്. തമിഴ്നാടും അങ്ങനെ ചില സംസ്ഥാനങ്ങളാണ് വേറിട്ട തുരുത്ത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള രാഷ്ട്രീയ സമീപനം നമ്മൾ സ്വീകരിക്കണമെന്ന് ഞാൻ ഈ അവസരത്തിൽ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഭരണ തുടർച്ച കിട്ടിയത് ആ ഗവൺമെൻറ് KERALA സംസ്ഥാനത്ത് നടപ്പിലാക്കിയ കഴിഞ്ഞ ഒന്നാം പിണറായി വിജയന്റെ ഗവൺമെൻറ് നടപ്പിലാക്കിയ ക്ഷേമ പ്രവർത്തനങ്ങൾ കൊണ്ടാണ് ഭരണ തുടർച്ച മികച്ച ഭൂരിപക്ഷത്തോടു കൂടി കിട്ടിയതെന്നാൽ യാഥാർത്ഥ്യ ബോധം പ്രതിപക്ഷം അംഗീകരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ക്രിയാത്മകമായ ഒരു നിലപാട് നിങ്ങൾ സ്വീകരിക്കണമെന്നാണ് ഞാൻ ഈ അവസരത്തിൽ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നത്. രാജ്യം അത്രയും വലിയ ഗുരുതരമായ പ്രതിസന്ധിയാണ് നേരിടുന്നത്. ഈ കൊച്ചു KERALAM മാത്രമല്ല, ഇന്ത്യ മഹത്തായ നമ്മുടെ മാതൃഭൂമി, അതാണ് നമ്മുടെ മുമ്പിലുള്ള അതിപ്രധാനമായ ബാധ്യത എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ നിലപാട് സ്വീകരിക്കണമെന്ന് ഞാൻ ഈ അവസരത്തിൽ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുക. പിന്നെ പ്രതിപക്ഷമാകുമ്പം അവർക്ക് അവരുടേതായ ധർമ്മമുണ്ട്. ആ കാര്യത്തിലൊന്നും എനിക്ക് വ്യത്യസ്തമായ വീക്ഷണമില്ല. പക്ഷേ നിഷേധാത്മകമായ നിലപാടല്ല സ്വീകരിക്കേണ്ടത്. രാജ്യം അപകടത്തിലേക്കാണ് പോകുന്നത്. ഓരോ ഭാഗവും വർഗീയ ശക്തികൾ കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കാണുമ്പം രാജ്യത്തിൻ്റെ ഭാവിയിൽ ചിന്തിക്കുന്ന, ഈ രാജ്യത്തിൻ്റെ ഐക്യത്തിനും മതനിരപേക്ഷതയ്ക്കും വേണ്ടി ജീവത്യാഗം ചെയ്തവരുടെ അവരുടെ പിന്മുറക്കാരാണ് നമ്മളെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിലപാടെടുക്കേണ്ട ബാധ്യതയുണ്ട്. ആ ബാധ്യത മറന്നുകൊണ്ടൊരു സമീപനം KERALA ത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റോട് ഐക്യ ജനാധിപത്യ മുന്നണി അതിലെ ഘടകകക്ഷികൾ സ്വീകരിക്കരുതെന്നാണ് എനിക്ക് അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്. KERALA ഗവൺമെൻറ്റിൻ്റെ ഈ ബഡ്ജറ്റിനെ ഞാൻ സർവാത്മന പിന്താങ്ങുന്നു. ഈ ക്ഷേമ പ്രവർത്തനങ്ങളുമായി ഒരു വിട്ടുവീഴ്ചയില്ലാതെ സംസ്ഥാന ഗവൺമെൻറ് മുന്നോട്ട് പോകണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ബഡ്ജറ്റിനെ പിന്താങ്ങിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.